Krishna Guruvayurappa. നമുക്കിന്ന് ഭാഗവത കഥകളിൽ നരസിംഹാവതാര കഥ കേൾക്കാം. കശ്യപമുനിയുടെയും ദിതിദേവിയുടെയും മക്കളാണല്ലോ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും. അതിൽ അനുജനായ ഹിരണ്യാക്ഷൻ വരാഹമൂർത്തിയുമായുള്ള ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കാര്യം നേരത്തെ പറഞ്ഞുവല്ലോ. അതിശക്തിമാനാണ് ഹിരണ്യകശിപു എങ്കിലും ഹിരണ്യാക്ഷന്റെ മരണത്തോടെ കേവലം ശരീരശക്തി കൊണ്ട് മാത്രം ശത്രുക്കളെ തോൽപ്പിക്കാനാവില്ലെന്ന് ഹിരണ്യകശിപുവിന് മനസ്സിലായി. അതിനാൽ കഠിനമായ തപസ്സിലൂടെ ശ്രേഷ്ഠങ്ങളായ വരങ്ങൾ നേടി ശത്രുക്കളെ നേരിടാൻ ഹിരണ്യകശിപു തീരുമാനിച്ചു. അതിലേക്കായി ഹിരണ്യകശിപു മന്ദരപർവ്വതത്തിലേക്ക് യാത്രയായി. അവിടെ സ്വച്ഛന്തമായി ഒഴുകുന്ന ഒരു നീരരുവിക്കടുത്തായി ഹിരണ്യകശിപു തപസ്സാരംഭിച്ചു. കഠിനമായ വ്രതനിഷ്ഠയോടെ മനസ്സിൽ ബ്രഹ്മാവിനെ ധ്യാനിച്ച് വർഷങ്ങളോളം തപസ് ചെയ്തു. ഹിരണ്യകശിപുവിൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുത്താൽ സംഭവിക്കാവുന്ന വിപത്തുകളെക്കുറിച്ച് ബ്രഹ്മദേവൻ ബോധവാനായിരുന്നു. പക്ഷേ അതികഠിനമായ തപസ്സിന് ഫലം ഉണ്ടായേ മതിയാവൂ. അതിനാൽ ബ്രഹ്മാവിന് ഹിരണ്യകശിപുവിൻ്റെ തപസ്സിനെ കണ്ടില്ലെന്ന് നടിക്കാനായില്ല. ബ്രഹ്മാവ് ഹിരണ്യകശിപു തപസ്സനുഷ്ഠിക്കുന്ന മന്ദരപർവ്വതത്തിലെത്തി. ഹിരണ്യകശിപുവിനെ എങ്ങും കാണാനില്ല. ബ്രഹ്മാവ് ആ വനപ്രദേശമാകെ തിരഞ്ഞു. ഒടുവിൽ അതാ അവിടെ വള്ളിപ്പടർപ്പുകൾ ഇടതൂർന്ന് ചിതൽപ്പുറ്റുകൾ വളർന്നുയർന്ന സ്ഥലത്ത് വെറും അസ്ഥികൂടമായി കയ്യും കൂപ്പി ഒറ്റക്കാലിന്മേൽ നിൽക്കുന്ന ഹിരണ്യകശിപു. മാംസങ്ങളെല്ലാം ഉണങ്ങി വരണ്ടിരിക്കുന്നു. മേലാകെ ഉറുമ്പും ചിതലും വരിവയ്ക്കുന്നു. ബ്രഹ്മാവ് ഹിരണ്യകശിപുവിൻ്റെ അടുക്കലെത്തി. എന്നിട്ട് ഹിരണ്യകശിപുവിനെ ഒന്ന് പ്രസാദിച്ചു. ഹിരണ്യകശിപു മെല്ലെ കണ്ണു തുറന്നു. അതിശയമെന്നേ പറയണ്ടു. അസ്ഥികൂടമായി നിന്നിരുന്ന ഹിരണ്യകശിപു എന്തെന്നില്ലാത്ത ഓജസ്സോടെ ബ്രഹ്മാവിൻ്റെ മുന്നിൽ കൈകൂപ്പി നിൽക്കുന്നു. ബ്രഹ്മാവ് കൈ ഉയർത്തി വീണ്ടും അനുഗ്രഹിച്ചു. എന്നിട്ട് പറഞ്ഞു, പ്രിയ ശിഷ്യ, നിന്റെ ഉറച്ച തീരുമാനത്തിലും ഏകാഗ്രമായ ഭക്തിയിലും ഞാൻ അതീവ സന്തുഷ്ടനായിരിക്കുന്നു. ഞാൻ നിനക്ക് വേണ്ടി എന്താണ് ചെയ്യേണ്ടത്? ബ്രഹ്മാവിൻ്റെ വാക്കുകൾ കേട്ട് സന്തോഷവാനായ ഹിരണ്യകശിപു പറഞ്ഞു, ആദരണീയനായ അല്ലയോ ബ്രഹ്മദേവൻ, അങ്ങയുടെ സാന്നിധ്യം കൊണ്ടുതന്നെ ഞാൻ അതീവ സന്തുഷ്ടനാണ്. എങ്കിലും ഞാൻ ഇത്രയും കാലം അനുഷ്ഠിച്ച തപസ്സിന് ഫലമെന്നോണം എനിക്ക് ഒരു വരം നൽകണം. വരം മറ്റൊന്നിനും വേണ്ടിയുള്ളതല്ല, എൻ്റെ ജീവന് എന്നും രക്ഷ ഉണ്ടായിരിക്കണം. ഒരു കാരണവശാലും അങ്ങയുടെ സൃഷ്ടിയിൽപ്പെട്ട ഒരു ജീവികൾക്കും എന്നെ കൊല്ലാനാവരുത്. ഒരായുധങ്ങൾ കൊണ്ടും ഒരു ലോകത്ത് വെച്ചും ആരും എന്നെ കൊല്ലരുത്. അതിനുവേണ്ടി അങ്ങയുടെ വരം എനിക്ക് ആവശ്യമാണ്. എന്നിൽ ദയവുണ്ടായി അങ്ങനെ ഒരു വരം നൽകണമെന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുന്നു. ഇങ്ങനെ പറഞ്ഞ് ഹിരണ്യകശിപു ബ്രഹ്മദേവൻ്റെ കാൽക്കൽ വീണു. ബ്രഹ്മാവിനാകട്ടെ ഒന്നും ചെയ്യാതിരിക്കാൻ വയ്യാത്ത അവസ്ഥയും. ഇത്രയും ദീർഘമായ കഠിനതപസ്സനുഷ്ഠിച്ച ഒരു ഭക്തന്റെ ആഗ്രഹം എങ്ങനെയാണ് നിറവേറ്റാതിരിക്കുക? ബ്രഹ്മാവ് ഹിരണ്യകശിപുവിന് വരങ്ങൾ നൽകി സ്വർഗലോകത്തേക്ക് യാത്രയായി.
ജന്മനാ തന്നെ ഹിരണ്യകശിപു അതിശക്തിമാനാണ്. ദേവന്മാർക്ക് പോലും അവനെ എതിരിടുക വിഷമമാണ്. അങ്ങനെയുള്ള ഹിരണ്യകശിപുവാണ് ഇപ്പോൾ ബ്രഹ്മാവിനെ പ്രീതിപ്പെടുത്തി ഒരു ലോകത്ത് വെച്ചും ഒരായുധങ്ങളാലും ആരും തന്നെ കൊല്ലരുതേ എന്നുള്ള വരവും നേടിയിരിക്കുന്നത്. ഇനി ഹിരണ്യകശിപുവിനെ ജയിക്കാൻ ആർക്കാണ് കഴിയുക? ദേവന്മാർ കാര്യമറിഞ്ഞു. ഹിരണ്യകശിപുവിന് ബ്രഹ്മദേവൻ നൽകിയ വരമറിഞ്ഞ് ദേവേന്ദ്രൻ ഞെട്ടി. ദേവഗണങ്ങൾക്ക് ഇനി എങ്ങനെയാണ് ജീവിക്കാനാവുക? അവർ ആകെ ആശങ്കുലരായി. ഇതിനിടയിൽ തന്നെ വരം നേടിയ ഹിരണ്യകശിപു തന്റെ പരാക്രമങ്ങൾ ആരംഭിച്ചു. കണ്ണിൽ കണ്ടതെല്ലാം തച്ചു തകർത്തു. എവിടെയൊക്കെ യാഗമുണ്ടോ അവിടെയൊക്കെ എത്തി അവയെല്ലാം മുടക്കി. തന്നെ കീഴടക്കാൻ വരുന്നവരെ വെല്ലുവിളിയോടെ ആക്രോശിച്ചു. ഏത് ദൈവത്തിനാണ് എന്നെ നേരിടാൻ കഴിവുള്ളത്? ദൈവം എന്നൊന്നില്ല, ഞാൻ തന്നെയാണ് സർവേശ്വരൻ. ആരും ഇനിമേൽ ഈശ്വരനാമം ജപിക്കരുത്. സർവശക്തനായ ഈ ഹിരണ്യകശിപുവിനെ മാത്രമേ ഭജിക്കാവൂ. ഹിരണ്യായ നമ എന്നല്ലാതെ മറ്റെന്തെങ്കിലും ഉച്ചരിച്ചെന്നാൽ അതികഠിനമായ ശിക്ഷയാവും ഫലം. ഹിരണ്യകശിപു ഭക്തന്മാരെയും നാട്ടുകാരെയും വല്ലാതെ ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ചു. പക്ഷേ ഹിരണ്യകശിപുവിനെ ആർക്കാണ് എതിരിടാനാവുക? ആർക്കും അതിനുള്ള ധൈര്യം പോരാ. എതിരിട്ടാൽ ആർക്കും ഹിരണ്യകശിപുവിനെ തോൽപ്പിക്കാനുമാവില്ല. ജനങ്ങൾ പൊറുതിമുട്ടി. ഹിരണ്യകശിപു മൂന്ന് ലോകവും തന്റെ കീഴിലാക്കി ഭരണം തുടർന്നു. ഒരു നാൾ ഹിരണ്യകശിപു തന്റെ പുത്രനായ പ്രഹ്ലാദനുമായി കളിച്ചു രസിക്കുകയായിരുന്നു. അതിനിടെ എന്തോ പറഞ്ഞ കൂട്ടത്തിൽ പ്രഹ്ലാദൻ പറഞ്ഞു, നാരായണായ നമഃ. ഇത് ഹിരണ്യകശിപു ശ്രദ്ധിച്ചു. അപ്പോൾ പ്രഹ്ലാദൻ ചിരിച്ചുകൊണ്ട് വീണ്ടും പറഞ്ഞു, നാരായണായ നമഃ. ഇത് കേട്ട് ഹിരണ്യകശിപുവിന് വല്ലാതെ ദേഷ്യം വന്നു. എന്നിട്ട് ചോദിച്ചു, നീ എന്താണ് പറഞ്ഞത്? നാരായണായ നമഃ എന്ന് കുട്ടി പറഞ്ഞു. ഹിരണ്യകശിപുവിന്റെ ദേഷ്യം ഇരട്ടിച്ചു. പ്രഹ്ലാദനെ ഹിരണ്യകശിപു ശാസിച്ചു, ഇനിമേൽ നീ ഇത് ഉച്ചരിക്കരുത്. ഹിരണ്യായ നമ എന്ന് മാത്രമേ ഉച്ചരിക്കാവൂ. നാരായണൻ നിന്റെ ആരുമല്ല. പ്രഹ്ലാദൻ എല്ലാം പുഞ്ചിരിയോടെ കേട്ടു നിന്നതേയുള്ളൂ. ഹിരണ്യകശിപു തന്റെ കുലഗുരുവായ ശുക്രാചാര്യനെ വിളിച്ച് പ്രഹ്ലാദനെ ഹിരണ്യായ നമ എന്ന് പറഞ്ഞ് പഠിപ്പിക്കാൻ ചട്ടം കെട്ടി. ശുക്രാചാര്യൻ തന്റെ കഴിവ് സകലതും പ്രയോഗിച്ചു. പ്രഹ്ലാദൻ നാരായണായ നമ എന്ന് മാത്രമേ ഉച്ചരിക്കൂ. ശുക്രാചാര്യൻ വിഷമത്തിലായി. ഒരു കൊച്ചു കുട്ടിയെക്കൊണ്ട് രണ്ടു വാക്ക് പറയിപ്പിക്കാൻ സാധിക്കാതെ വന്നാൽ പിന്നെന്താണ് ചെയ്യുക? ഹിരണ്യകശിപുവിന് തന്നോട് ദേഷ്യമാവും. ഒരു വഴിയുമില്ല. ശുക്രാചാര്യന്റെ വിഷമം കണ്ടിട്ട് പ്രഹ്ലാദൻ പറഞ്ഞു, അല്ലയോ ഗുരു, അങ്ങ് എന്തിനാണ് ഇങ്ങനെ വിഷമിക്കുന്നത്? അങ്ങും നാരായണായ നമ എന്ന് ജപിച്ച് ശ്രീനാരായണനെ പ്രാപിക്കുക. എല്ലാ പ്രശ്നങ്ങളും മാറും. പ്രഹ്ലാദന്റെ ഈ വാക്കുകൾ കേൾക്കാനിടയായ ഹിരണ്യകശിപു പ്രഹ്ലാദനോട് പറഞ്ഞു, ആരാണ് നാരായണൻ? എന്നെ ജയിക്കാൻ അവന് സാധിക്കുമോ? സാധിക്കില്ല. അപ്പോൾ ഞാനല്ലേ സർവേശ്വരൻ? അതുകൊണ്ട് നീ എന്നെ മാത്രമേ ഭജിക്കാവൂ. ഇത് കേട്ടിട്ട് പ്രഹ്ലാദൻ ഒരു ചിരിയോടെ പറഞ്ഞു, നാരായണായ നമ. ശ്രീനാരായണന് ആരെയാണ് ജയിക്കാൻ? പ്രഹ്ലാദൻ തന്റെ വാക്കുകൾ മുഴുമിപ്പിച്ചില്ല. അതിനു മുമ്പ് ഹിരണ്യകശിപു ആർത്തട്ടഹസിച്ചു.
ഛീ, നിർത്തടാ നിഷേധി, നിന്റെ ഒരു നാരായണൻ. ഹിരണ്യകശിപുവിൻ്റെ അട്ടഹാസം കേട്ട് പ്രഹ്ലാദൻ ചിരിച്ചതേയുള്ളൂ. എന്നിട്ട് വീണ്ടും പറഞ്ഞു, നാരായണായ നമഃ. ഹിരണ്യകശിപുവിന് ദേഷ്യം സഹിക്കാനായില്ല. ഉറയിൽ നിന്ന് വാൾ വലിച്ചൂരി. പ്രഹ്ലാദന്റെ നേർക്ക് വാൾ ഉയർന്നു. അമ്മ ഓടിയെത്തി ഇടയിൽ വീണു. അമ്മ ഹിരണ്യകശിപുവിനെ സാന്ത്വനിപ്പിച്ചു. പക്ഷേ അതുകൊണ്ടൊന്നും ഫലമുണ്ടായില്ല. ഹിരണ്യകശിപു രാക്ഷസന്മാരെ വിളിച്ച് പ്രഹ്ലാദനെ കൊല്ലാൻ കൽപ്പിച്ചു. രാക്ഷസന്മാർ പ്രഹ്ലാദനെ കൊല്ലാനായി തയ്യാറെടുത്തെത്തി. അപ്പോഴും പ്രഹ്ലാദൻ ശ്രീനാരായണ രക്ഷിക്കണേ എന്ന് മന്ത്രിച്ച് നിന്നതേയുള്ളൂ. വാളെടുത്തെത്തിയ രാക്ഷസന്മാർ പെട്ടെന്ന് തർക്കത്തിലായി. ആരാണ് പ്രഹ്ലാദനെ കൊല്ലുക എന്നതായിരുന്നു തർക്കം. ഓരോരുത്തരും ഞാൻ മുമ്പേ എന്ന മട്ടിൽ വാഗ്വാദത്തിലായി. വാഗ്വാദം മൂത്ത് തമ്മിലടിയായി. രാക്ഷസന്മാർ പരസ്പരം വെട്ടിച്ചത്തു. പ്രഹ്ലാദൻ ഇതെല്ലാം കണ്ട് പുഞ്ചിരിച്ചതേയുള്ളൂ. കൊട്ടാരത്തിലാകെ വർത്തമാനമായി. പ്രഹ്ലാദനെ കൊല്ലാൻ നിയോഗിച്ച രാക്ഷസന്മാർ പരസ്പരം വെട്ടിമരിച്ചു. ഇനി എന്താണ് സംഭവിക്കുക? എല്ലാവർക്കും പേടിയായി, ഉത്കണ്ഠയായി. എങ്ങനെയും പ്രഹ്ലാദനെ കൊല്ലുക എന്ന തീരുമാനത്തിൽ തന്നെ ഹിരണ്യകശിപു ഉറച്ചുനിന്നു. തൻ്റെ മകൻ തന്നെ അനുസരിക്കുന്നില്ലെന്ന് വന്നാൽ ഈ മൂന്ന് ലോകവും അടക്കി ഭരിക്കുന്നതിൽ എന്തർത്ഥം? എങ്ങനെയും ഇവനെ കൊല്ലുക തന്നെ. പ്രഹ്ലാദനെ വലിയ പർവ്വതത്തിന് മുകളിൽ കൊണ്ടുപോയി കയ്യും കാലും കെട്ടി താഴേക്ക് ഉരുട്ടി. അത്ഭുതം എന്ന് പറയട്ടെ, പരിക്കുകളൊന്നും കൂടാതെ പ്രഹ്ലാദൻ രക്ഷപ്പെട്ടു. കടലിൽ കെട്ടി താഴ്ത്തി നോക്കി. അവിടെയും പ്രഹ്ലാദൻ മരണത്തെ അതിജീവിച്ചു. പ്രഹ്ലാദൻ്റെ കൈകാലുകൾ കെട്ടി ബന്ധിച്ച് അഗ്നിയിലെറിഞ്ഞു. ശ്രീനാരായണ മന്ത്രവുമായി അഗ്നിക്കൂടിൽ പ്രഹ്ലാദൻ ചിരിച്ചു നിൽക്കുന്നതാണ് കണ്ടത്. ഒന്നുകൊണ്ടും രക്ഷയില്ലെന്നായി. പ്രഹ്ലാദൻ നാരായണായ നമ എന്ന മന്ത്രവും ഉരുവിട്ട് മരണത്തെ അതിജീവിക്കുന്നു. ഇത് കണ്ടിട്ട് ഹിരണ്യകശിപുവിന് തീരെ സമാധാനമില്ല. തൻ്റെ മകൻ തന്നെ വകവയ്ക്കാതെ തൻ്റെ ശത്രുവായ ശ്രീനാരായണനെ സ്തുതിക്കുകയോ? ഇതിന് കാരണമെന്താണെന്ന് ഇതുവരെ അവനോട് ചോദിച്ചിട്ടുമില്ല. ഏതായാലും അവനോട് ഇതേക്കുറിച്ച് ചോദിക്കുക തന്നെ എന്ന് തീരുമാനിച്ച ഹിരണ്യകശിപു പ്രഹ്ലാദനെ അരികിൽ വിളിച്ചു. എന്നിട്ട് വളരെ സ്നേഹം നടിച്ച് ചോദിച്ചു, മോനെ പ്രഹ്ലാദ, നിന്നെ അച്ഛൻ വളരെ ഉപദ്രവിച്ചു. ഞാൻ പറഞ്ഞതൊന്നും നീ അനുസരിക്കാത്തതിനാലാണ് അങ്ങനെയെല്ലാം ചെയ്തത്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? എൻ്റെ ശത്രുവാണ് നാരായണൻ. അയാൾ എന്നെ പേടിച്ച് പാലാഴിയിൽ ഒളിച്ചു കഴിയുകയാണ്. ആ അച്ഛൻ്റെ ശത്രുവിനെ നീ സ്തുതിക്കുന്നതെന്തിന്? അച്ഛനെ അയാൾ കൊല്ലുന്നത് കാണാൻ നിനക്കിഷ്ടമാണോ? ഹിരണ്യകശിപുവിൻ്റെ ചോദ്യം കേട്ടിട്ട് പ്രഹ്ലാദൻ പറഞ്ഞു, ആരാ അച്ചോ ഇതൊക്കെ പറഞ്ഞു തന്നത്? അദ്ദേഹം ആരെയും ദ്രോഹിക്കുകയില്ല. അദ്ദേഹം എല്ലാവരുടെയും രക്ഷകനാണ്. എല്ലാവരുടെയും രക്ഷകൻ പോലോ? ഇതൊക്കെ നിനക്ക് ആരാണ് പറഞ്ഞു തന്നത്? ഹിരണ്യകശിപു പ്രഹ്ലാദനോട് ചോദിച്ചു. പ്രഹ്ലാദൻ പറഞ്ഞു, എനിക്ക് ഇതൊക്കെ മറ്റാര് പറഞ്ഞു തരാനാണ്, ശ്രീനാരായണനല്ലാത്തെ.
ഇവനോട് നല്ല വാക്ക് പറഞ്ഞിട്ടൊന്നും കാര്യമില്ലെന്ന് കരുതി കലിപൂണ്ട ഹിരണ്യകശിപു അന്തഃപുരത്തിലേക്ക് പോയി. ഹിരണ്യകശിപുവിൻ്റെ മനസ്സിൽ പല സംശയങ്ങളും ഉദിച്ചു. ആരാണ് പ്രഹ്ലാദനെ ഇത്രമേൽ നാരായണ ഭക്തനാക്കിയത്? ആരാണ് ഇവന് ഈശ്വരമഹത്വം ഉപദേശിച്ചു കൊടുത്തത്? തീർച്ചയായും ആരെങ്കിലും ഇതേക്കുറിച്ചൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടാവണം. ഗുരുവും ശിഷ്യന്മാരുമല്ലാതെ മറ്റാർക്കാണ് ഇവനെ ഇതൊക്കെ പഠിപ്പിക്കാനാവുന്നത്? ഏതായാലും ഗുരുശിഷ്യന്മാരെ ശാസിക്കാൻ തന്നെ ഹിരണ്യകശിപു തീരുമാനിച്ചു. ഗുരുശിഷ്യന്മാരെ വിളിച്ചു വരുത്തി. എന്നിട്ട് അവർക്കു നേരെ ഹിരണ്യകശിപു ആർത്തട്ടഹസിച്ചു. അസത്തുക്കൾ, നിങ്ങളാണ് ഈ ചെറുക്കനെ വേണ്ടാത്തതെല്ലാം പഠിപ്പിക്കുന്നത്. നാരായണനും കുന്തവുമൊക്കെ അവൻ പഠിച്ചത് നിങ്ങളിൽ നിന്നാണ്. ഉണ്ണുന്ന ചോറിന് നന്ദിയില്ലാത്ത വർഗം. നിന്നെയൊക്കെ ഞാൻ ഇന്ന് തന്നെ വകവരുത്തുന്നുണ്ട്. ഹിരണ്യകശിപുവിൻ്റെ ആക്രോശം കേട്ട് ഭയന്ന ഗുരുശിഷ്യന്മാർ അയാളുടെ കാൽക്കൽ വീണു. എന്നിട്ട് പറഞ്ഞു, അല്ലയോ പ്രഭു, ഞങ്ങളല്ല ഇതൊക്കെ പറഞ്ഞു കൊടുത്തത്. അങ്ങ് ഞങ്ങളെ തെറ്റിദ്ധരിക്കരുതേ. ഉണ്ണുന്ന ചോറിന് കൂറില്ലാത്ത ദുഷ്ടന്മാരല്ല ഞങ്ങൾ. ദയവായി ഞങ്ങളോട് കോപം തോന്നരുതേ. ഹിരണ്യകശിപു എന്തു ചെയ്യണമെന്നറിയാതെ കുഴങ്ങി. വീണ്ടും അയാൾ അട്ടഹസിച്ചു, എനിക്കൊന്നും കേൾക്കണ്ട. ഈ മര്യാദയില്ലാത്ത ചെറുക്കനെയും കൂട്ടി എൻ്റെ കൺമുന്നിൽ നിന്ന് പോകൂ. ഗുരുശിഷ്യന്മാർ പ്രഹ്ലാദനെയും കൂട്ടി അവിടെ നിന്ന് പുറത്തേക്കിറങ്ങി. ഇതിനിടെ പ്രഹ്ലാദനോട് ശിഷ്യന്മാർ ചോദിച്ചു, എന്തിനാണ് നീ ഇങ്ങനെ വേണ്ടാത്തതൊക്കെ ചെയ്ത് ഞങ്ങളെ കൂടി ദ്രോഹിക്കുന്നത്? രാജാവിന് നിന്നോട് മാത്രമല്ല ദേഷ്യം, ഇപ്പോൾ ഞങ്ങളോടുമുണ്ട്. ഇതിൻ്റെയൊക്കെ ആവശ്യമെന്ത്? ആരാണ് ഈ നാരായണൻ? ഇത് കേട്ടിട്ട് പ്രഹ്ലാദൻ പറഞ്ഞു, പ്രിയ കൂട്ടുകാരെ, എന്നെ കാരണം നിങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാവുന്നതിൽ ഖേദമുണ്ട്. കുറച്ചു കാലം കൂടെ അത് സഹിച്ചേ മതിയാവൂ. പിന്നെ എല്ലാം കാണാനും നിയന്ത്രിക്കാനും സർവശക്തനായ ഈശ്വരനുണ്ടല്ലോ. ആ ഈശ്വരനെ മനസ്സിൽ ധ്യാനിച്ചു കഴിഞ്ഞാൽ എല്ലാം ഭദ്രമാകും. അവരെ ഈശ്വരൻ പ്രസാദിച്ചു കൊള്ളും. നിനക്ക് ഇതൊക്കെ ആരാണ് ഉപദേശിച്ചു തന്നത്? ശിഷ്യന്മാർ പ്രഹ്ലാദനോട് ആരാഞ്ഞു. അതിന് മറുപടി എന്നോണം പ്രഹ്ലാദൻ പറഞ്ഞു, പ്രിയപ്പെട്ട ഗുരുശിഷ്യന്മാരെ, എന്നെ ആരും ഉപദേശിച്ചതല്ല. ഞാൻ തന്നെത്താൻ കേട്ടു മനസ്സിലാക്കിയതാണ്. അന്ന് അച്ഛൻ തപസ്സിന് പോയപ്പോൾ ദേവന്മാർ നമ്മുടെ രാജ്യം ആക്രമിച്ചുവല്ലോ. ആ ആക്രമണത്തിൽ നമ്മുടെ സൈന്യം പരാജയപ്പെട്ടതോടെ അമ്മയ്ക്ക് ആകെ പരിഭ്രമമായി. അമ്മ അമ്പരന്ന് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇന്ദ്രൻ അടുക്കളെത്തി അമ്മയെ പിടിച്ചുകൊണ്ടുപോയി. പോകും വഴിക്ക് നാരദൻ അമ്മയെ കണ്ടു. നാരദൻ ഇന്ദ്രനോട് അപേക്ഷിച്ചതനുസരിച്ച് അമ്മയെ മോചിപ്പിച്ചു. അപ്പോൾ ഞാൻ അമ്മയുടെ ഗർഭത്തിലായിരുന്നു. ഇന്ദ്രന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട അമ്മ നാരദമുനിയുടെ മുന്നിൽ കൂപ്പുകൈകളോടെ നിന്നു. അപ്പോൾ നാരദമുനി അമ്മയ്ക്ക് മോക്ഷമാർഗത്തെക്കുറിച്ച് പറഞ്ഞു കൊടുത്തു. അതെല്ലാം അമ്മയുടെ ഗർഭത്തിൽ കിടക്കുകയായിരുന്ന ഞാൻ കേട്ടു മനസ്സിലാക്കി. അതിലൂടെയാണ് എൻ്റെ മനസ്സും ചിന്തയും ശ്രീനാരായണനിൽ തന്നെ ഉറച്ചു നിൽക്കുന്നത്. എന്തായാലും അച്ഛൻ ഞങ്ങളെ വെറുതെ വിടില്ല. ഞാൻ ഇതെല്ലാം പഠിച്ചത് നിങ്ങളിൽ നിന്നാണെന്നാണ് അച്ഛൻ്റെ വിചാരം. നിങ്ങൾ യാഥാർത്ഥ്യം അച്ഛനെ ധരിപ്പിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുക. പ്രഹ്ലാദന്റെ വാക്കുകൾ കേട്ട് ആശ്ചര്യഭരിതരായ ശിഷ്യന്മാർ ഹിരണ്യകശിപുവിൻ്റെ അടുക്കലേക്ക് ഓടി. എന്നിട്ട് എങ്ങനെയാണ് പ്രഹ്ലാദൻ ശ്രീനാരായണനെക്കുറിച്ച് അറിഞ്ഞതെന്ന് ഹിരണ്യകശിപുവിനോട് പറഞ്ഞു. നാരായണനാമം കേൾക്കേണ്ട താമസം ഹിരണ്യകശിപുവിന് അരിശം കയറി. വീണ്ടും പ്രഹ്ലാദനെ വകവരുത്താനായി ഹിരണ്യകശിപു ഓടിയടുത്തു. എവിടെയാടാ നിന്റെ നാരായണൻ?
ഞാൻ നിന്നെ ഇപ്പോൾ കൊല്ലും. നിന്നെ രക്ഷിക്കാൻ നിന്റെ നാരായണന് കഴിയുമോ എന്ന് നോക്കട്ടെ. ഹിരണ്യകശിപു ആക്രോശിച്ചുകൊണ്ട് പ്രഹ്ലാദന്റെ നേരെ ഗദയോങ്ങി. നിൽക്കൂ അച്ഛാ, ധൃതി വേണ്ട. നാരായണൻ എല്ലായിടത്തുമുണ്ട്. എങ്ങും ഏതിലും എന്തിലും നാരായണനുണ്ട്. എന്തിന്, തൂണിലും തുരുമ്പിലും പോലും നാരായണനുണ്ട്. പ്രഹ്ലാദന്റെ ഈ വാക്കുകൾ ഹിരണ്യകശിപുവിന്റെ ദേഷ്യം ഇരട്ടിപ്പിക്കാനേ ഉപകരിച്ചുള്ളൂ. ഇത് കേട്ടിട്ട് ഹിരണ്യകശിപു ആർത്തലറി. തൂണിലും തുരുമ്പിലുമുള്ള നിന്റെ നാരായണൻ, അവനെ ഞാൻ ഇങ്ങനെ ഒറ്റയടിക്ക് എന്ന് പറഞ്ഞ് തൊട്ടടുത്തുണ്ടായിരുന്ന ഒരു തൂണിന്മേൽ ഹിരണ്യകശിപു ഗദ ഓങ്ങി അടിച്ചു. എന്നിട്ട് പ്രഹ്ലാദന്റെ നേർക്കടുത്തു. പ്രഹ്ലാദന്റെ നേരെ ഗദ ഉയർത്തി. അതിനിടെ വല്ലാതൊരു ശബ്ദത്തോടെ അടിയേറ്റ തൂൺ പതുക്കെ പിളർന്നു വന്നു. ഹിരണ്യകശിപു ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കി. ഒരു നിമിഷം ഹിരണ്യകശിപുവിന് ഒന്നും മനസ്സിലായില്ല. വല്ലാത്തൊരു മുഴക്കം അപ്പോഴേക്കും അവിടമാകെ നിറഞ്ഞു നിന്നിരുന്നു. അതുപോലെ ഒരു പ്രത്യേക ഗന്ധവും. ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ഗദ പതുക്കെ താഴ്ത്തി. എന്നിട്ട് പിളർന്നു മാറുന്ന തൂണിലേക്കു തന്നെ ഇമയടക്കാനാവാതെ ഹിരണ്യകശിപു നോക്കി നിന്നു. എന്ത് അത്ഭുതകരമായ കാഴ്ചയാണ് താൻ കാണുന്നത്! ഇത് യാഥാർത്ഥ്യമോ അതോ സ്വപ്നമോ? ഹിരണ്യകശിപുവിന് തന്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. നോക്കി നിൽക്കവേ അവിടമാകെ അത്യുജ്വലമായ സൂര്യവെളിച്ചം നിറഞ്ഞു. ആ വെളിച്ചത്തിൽ ഒരു അത്ഭുത രൂപം പുറത്തു വന്നു. ഉഗ്രമായി അലറി വിളിച്ചുകൊണ്ട് അത് എടുത്തു ചാടി. ഒരു രാജസിംഹത്തിന്റെ തല, മനുഷ്യന്റെ ദേഹം, കണ്ണുകളിൽ നിന്ന് അഗ്നി പാറുന്നു, കൂർത്തുമൂർത്ത പല്ലുകൾ, നീണ്ട ദംഷ്ട്രങ്ങൾ, കൈകളിൽ നീണ്ടുകൂർത്ത നഖമുനകൾ. നരനും സിംഹവും ചേർന്ന ഒരസാധാരണ രൂപം. സാക്ഷാൽ ഭഗവാൻ നരസിംഹമൂർത്തിയായി അവതരിച്ചിരിക്കുകയാണ്. ഹിരണ്യകശിപു ഈ അസാധാരണ ജീവിയെ കണ്ട് ആദ്യം തെല്ലൊന്നമ്പരന്നു. എങ്കിലും അതെല്ലാം മറച്ചുകൊണ്ട് നരസിംഹമൂർത്തിയെ നേരിട്ടു. ഉഗ്രമായ, അത്യുഗ്രമായ പോരാട്ടമായിരുന്നു ഇരുവരും തമ്മിൽ അവിടെ നടന്നത്. യുദ്ധം നീണ്ടുനിന്നു. ഒടുവിൽ നരസിംഹമൂർത്തി ഹിരണ്യകശിപുവിനെ പൊക്കിയെടുത്ത് മടിയിൽ കിടത്തി. കൈനഖമുനകൾ കൊണ്ട് വയറ് കുത്തിക്കീറി. ഹിരണ്യകശിപുവിന്റെ കുടൽമാല പുറത്തു ചാടി. ഈ ഭീകര ദൃശ്യം കണ്ട് ഹിരണ്യകശിപുവിന്റെ ഭടന്മാർ പേടിച്ചോടി. നരസിംഹം ഹിരണ്യകശിപുവിന്റെ ശവത്തെ ദൂരെ എറിഞ്ഞു. എന്നിട്ട് സിംഹാസനത്തിൽ കയറിയിരുന്നു. എങ്ങും ആരുമില്ല. പക്ഷേ ആകാശത്ത് നിന്ന് പുഷ്പവൃഷ്ടി ഉണ്ടായി. ദിഗന്തങ്ങളിൽ നിന്ന് ശംഖധ്വനികൾ ഉയർന്നു. അതോടെ പരമശിവനും പാർവതിയും ബ്രഹ്മാവും സരസ്വതീദേവിയും ഭൂമിദേവിയുമെല്ലാം അവിടെയെത്തി. എല്ലാവരും ഭഗവാനെ സ്തുതിക്കാൻ ആരംഭിച്ചു. എങ്ങും ഭഗവത് സ്തുതികൾ മുഴങ്ങി. അപ്പോഴും നരസിംഹത്തിന്റെ കണ്ണുകളിൽ നിന്ന് തീ പാറുകയായിരുന്നു. കോപം ഇനിയും കെട്ടടങ്ങിയിട്ടില്ല. ആർക്കും നരസിംഹത്തിന്റെ അടുക്കലേക്ക് പോകാനുള്ള ധൈര്യമുണ്ടായില്ല. ബ്രഹ്മാവിന് പോലും അതിന് വയ്യെന്നായി. എല്ലാവരും ഒത്തുചേർന്ന് കൂടി ആലോചിച്ചിട്ട് പ്രഹ്ലാദനോടായി പറഞ്ഞു.
പ്രിയ ശിഷ്യ, നീ ബാലനല്ലേ? നിന്റെ ഭക്തിയിൽ സന്തോഷിച്ചിട്ട് നിന്നെ രക്ഷിക്കാനും പ്രസാദിക്കാനുമായി ശ്രീഹരി നരസിംഹമൂർത്തിയായി എത്തിയിരിക്കുകയാണ്. നീ അദ്ദേഹത്തിന്റെ കാൽക്കൽ നമസ്കരിക്കുക. ബ്രഹ്മദേവന്റെ നിർദ്ദേശമനുസരിച്ച് പ്രഹ്ലാദൻ മെല്ലെ മെല്ലെ നരസിംഹമൂർത്തി ഇരുന്നിരുന്ന സിംഹാസനത്തിനടുത്തേക്ക് നീങ്ങി. അപ്പോഴും അവന്റെ മനസ്സ് നിറയെ ശ്രീനാരായണ മന്ത്രവും ഭക്തിയുമായിരുന്നു. പ്രഹ്ലാദൻ നരസിംഹമൂർത്തിയുടെ പാദകമലങ്ങളിൽ വീണു. എന്നിട്ട് ദിവ്യരൂപനായ ശ്രീഹരിയെ സ്തുതിച്ചു. അപ്പോഴും നരസിംഹത്തിന്റെ കണ്ണിലെ കനൽ കെട്ടടങ്ങിയിരുന്നില്ല. പ്രഹ്ലാദന്റെ സ്തുതിഗീതം കേട്ടതോടെ നരസിംഹമൂർത്തിയുടെ അത്യുഗ്രമായ മുഖഭാവത്തിൽ മാറ്റം വന്നു. പതുക്കെ ശാന്തത കൈവന്നു. തുടർന്ന് പ്രഹ്ലാദനെ മാറോടണച്ച് നരസിംഹമൂർത്തി പറഞ്ഞു, പ്രിയ ശിഷ്യ, നിന്റെ വിശ്വാസവും ഭക്തിയും അവിശ്വസനീയമാണ്. ഒരു കൊച്ചുകുട്ടിയായ നീ ഇത്ര ഉറച്ച മനസ്സോടെ എന്നെ ധ്യാനിക്കുകയും സ്തുതിക്കുകയും ചെയ്തുവല്ലോ. അതിൽ ഞാൻ അതീവ സന്തുഷ്ടനാണ്. നീ അസാമാന്യ ബാലനാണ്. എനിക്ക് വളരെ സന്തോഷമായി. നീ എന്നിൽ നിന്ന് എന്തെങ്കിലും വരം ആഗ്രഹിക്കുന്നുണ്ടോ? ഭഗവാന്റെ വാക്കുകൾ കേട്ട് പ്രഹ്ലാദന്റെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. മതിമറന്ന സന്തോഷത്താലും ഭക്തിയാലും പ്രഹ്ലാദൻ ഭഗവാനോട് പറഞ്ഞു, ലോകനാഥനായ അല്ലയോ ഭഗവാനെ, എനിക്ക് ഭഗവാനോടുള്ള ഭക്തിക്കും ആദരവിനും സന്തോഷത്തിനും കളങ്കം വരുത്തിയേക്കാവുന്നതൊന്നും സംഭവിക്കരുതേ. എനിക്ക് അവിടുത്തെ പാദകമലങ്ങളിൽ അഭയം നേടണമെന്ന ഒരൊറ്റ ആശ മാത്രമേയുള്ളൂ. അതിനുവേണ്ടി ഭഗവാൻ പ്രസാദിച്ചാലും. ഭഗവാൻ പ്രഹ്ലാദനെ ആശീർവദിച്ചുകൊണ്ട് പറഞ്ഞു, നിനക്ക് സർവമംഗളങ്ങളും ഭവിക്കും. നീ നിന്റെ അച്ഛന്റെ വിധിയോർത്ത് ദുഃഖിക്കേണ്ടതില്ല. എന്റെ സ്പർശത്തിലൂടെ ഹിരണ്യകശിപു പാപമോചിതനായി. ഇനി നീ അച്ഛന്റെ ശേഷക്രിയകൾ നടത്തുക. എന്നിട്ട് അസുര മഹാരാജ്യത്തിന്റെ സർവാധിപനായി സ്ഥാനമേൽക്കുക. ഒരു മന്വന്തരം നീളുന്ന നിന്റെ ഭരണത്തിൽ ധർമ്മം, സത്യം, ദയ, സ്നേഹം തുടങ്ങിയവ ഒരിക്കലും മറക്കരുത്. പ്രഹ്ലാദനെ ആശീർവദിച്ച ശേഷം നരസിംഹമൂർത്തി അവിടെ നിന്ന് അപ്രത്യക്ഷമായി. തുടർന്ന് പ്രഹ്ലാദൻ ഹിരണ്യകശിപുവിന്റെ ശേഷക്രിയകൾ പുരോഹിതന്മാരുടെ നിർദ്ദേശങ്ങളനുസരിച്ച് നടത്തി. ശേഷം പ്രഹ്ലാദനെ രാജാവാക്കി വാഴിക്കാനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. ബ്രഹ്മാവാണ് ഒരുക്കത്തിന് നേതൃത്വം നൽകിയത്. മറ്റു ദേവഗണങ്ങളുടെ സാന്നിധ്യത്തിൽ പ്രഹ്ലാദൻ അസുരമഹാരാജ്യത്തിന്റെ രാജാവായി അഭിഷേകം ചെയ്യപ്പെട്ടു.